മുട്ട ഇപ്പൊ ഇട്ട് വരുന്നതേ ഉള്ളു.
ആ,
ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മൊത്തം മുട്ട
പൂർണ്ണമായിട്ട് ഇട്ട് തീരും അല്ലേ?
പൂർണ്ണമായിട്ട് ഇട്ട് തീരും. നല്ല വലിയ മുട്ടയുണ്ടോ.
ആ, അത്യാവശ്യം വലിയ മുട്ട.
ഇതിന് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ചുമലക്കരു കുറവാ, വെള്ളയാ കൂടുതൽ.
ആ, വെള്ളയാ കൂടുതൽ. ആ,
ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെയാണോ ചെയ്യുന്നതെന്ന് നമുക്ക് അത്ഭുതപ്പെട്ടു പോകും ചില സമയത്ത്.
മനസ്സുണ്ടെ എന്ത് കൃഷിയും ചെയ്ത് ലാഭം ഉണ്ടാക്കാൻ പറ്റും.
എന്ത് കൃഷിയും ചെയ്യാം. നമസ്കാരം, എൻ്റെ പേര് ജെസ്സി. ഞാൻ ആറാട്ടുപുഴ പഞ്ചായത്തിലെ 5-ാം വാർഡിലെ കീരിക്കാട് 8 താമസിക്കുകയാണ്. ഞാനിവിടെ kozhivalarthil ഇപ്പം വ്യാവസായിക അടിസ്ഥാനത്തിൽ തുടങ്ങിയിട്ട് ഒരു 2 വർഷമായി. അതിന് മുന്നേ എനിക്ക് കോഴി ഉണ്ടായിരുന്നു, താറാവും കോഴിയും എല്ലാം ഞാൻ വളർത്തിക്കൊണ്ടിരുന്നതായിരുന്നു. ഇപ്പം നമുക്ക് നല്ല രീതിയിൽ bv3 കോഴിയെ ലാഭകരമായിട്ട് വളർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കാരണം എല്ലാവരും നഷ്ടമാണെന്ന് പറഞ്ഞെങ്കിൽ തന്നെയും ഒരു 100 കോഴിയിൽ നിന്നും നല്ലൊരു വരുമാനം വീട്ടമ്മ എന്ന നിലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ആദ്യം 100 കോഴി തുടങ്ങി, പിന്നെ 200 കോഴിയായി, പിന്നെ അത് 300. ഇപ്പം ഞാൻ പുതിയതായിട്ട് കോഴിയെ വാങ്ങിച്ച് അടുത്ത ബാച്ച് ഇപ്പം എടുത്ത്.
അപ്പൊ വീണ്ടും അടുത്ത ബാച്ച് എടുത്തില്ലേ?
കാരണം ഒരേ ബാച്ച് മുട്ടയിടാൻ തുടങ്ങുമ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് കാശ് മുടക്കണ്ട. ആ മുട്ടയുടെ ലാഭത്തിൽ നിന്ന് അതിന് തീറ്റ വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുട്ട അത് മുട്ടയായി വരുമ്പോൾ അടുത്ത കോഴിയെ വാങ്ങിക്കും. അങ്ങനെ ആ രീതിയിൽ വളരെ വിജയകരമായിട്ട് പോകുന്നുണ്ട്. അതിന് ഏറ്റവും നല്ല കോഴിയെ
ചേച്ചി, എല്ലാവരും പറയുന്നത് ഈ bv3 വളർത്തുന്നത് നഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പൊ ചേച്ചി നല്ല ലാഭകരമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
അല്ല, ഒരിക്കലും bv3 ആയിട്ട് നഷ്ടമല്ല. കാരണം അതിനെ നല്ല കോഴിയെ നമ്മൾ തിരഞ്ഞെടുക്കുക, അതിനെ വേണ്ടുന്ന രീതിയിൽ പരിപാലിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന കോഴി നല്ല ക്വാളിറ്റിയുള്ള കോഴിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതുവരെ നഷ്ടമായിട്ട് തോന്നിയില്ല. എനിക്ക് നല്ല ലാഭമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ കോഴിയെ, ഈ ക്വാളിറ്റിയുള്ള കോഴി എവിടുന്നാ പർച്ചേസ് ചെയ്യുന്നത്?
നമ്മൾ വിനോദൻ എന്ന് പറയുന്ന ആളുടെ നിന്നാണ്, തിരുവനന്തപുരം വിനോദാണ് കൊണ്ടുതരുന്നത്.
തിരുവനന്തപുരം. എനിക്ക് തോന്നുന്നു ഇപ്പം വിനോദേട്ടൻ കോഴിയായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ അല്ലേ?
ആ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓർഡർ കൊടുത്തു 100 കോഴിക്ക്.
അപ്പൊ അദ്ദേഹത്തിനെ കൂടെ നമുക്കൊന്ന് കാണിക്കാം. ആ
അപ്പോൾ 100 കോഴി ഇപ്പോൾ കൊണ്ടുവന്ന് പിന്നെ കൃത്യമായിട്ടുള്ള എല്ലാ അതിന് കൊടുക്കേണ്ട മെഡിസിൻസ് ഒക്കെ വിനോദ് നമ്മളെ വിളിച്ച ഉടൻ നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് തരും.
ആ,
വരുമ്പോൾ മരുന്ന് കൊറിയർ അയച്ചു തരും, അല്ലെ കൊണ്ടുതരും. അങ്ങനെയൊക്കെ നല്ല രീതിയിലാണ് പുള്ളിയുടെ ഒരു സപ്പോർട്ടാണ്.
സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്നുണ്ടല്ലേ
അതെ അതെ, പുള്ളിയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്കിന്നെ വിജയിക്കാൻ സാധിക്കുന്നത്.
സാധിക്കുന്നത്.
കാരണം കോഴിയിൽ നിന്ന് നഷ്ടമാണെന്ന് ഞാനും പല ചാനലുകളും കണ്ടിട്ടുണ്ട്.
ആ,
ഒരു വിധത്തിലും bv3 കോഴി നഷ്ടമല്ല, കാരണം ലാഭം തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഒരു വീട്ടമ്മമാർക്ക് എന്തുകൊണ്ടും ചെയ്യാൻ പറ്റിയാണ്. ഞാൻ ഈ ഇത്രയും കോഴി ഒറ്റയ്ക്കാണ് പരിപാലിക്കുന്നത്, ആരുടെയും സഹായം ഇല്ലാതെ തന്നെ.
ഇപ്പം നിലവിൽ എത്ര കോഴിയുണ്ട് ചേച്ചി?
ഇപ്പം നിലവിൽ മുട്ടയിടുന്ന 200 കോഴിയുണ്ട്. ആ അടുത്ത വാച്ച് വന്നിട്ടുണ്ട്.
200 കോഴിയുണ്ട്. ഇപ്പം അടുത്ത ബാച്ച് വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ അതുകൂടാതെ താറാവും നാടൻ കോഴിയും കാടയൊക്കെ വേറെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ടായിരുന്നു.
വേറെ ഉണ്ട്. ആ ആ,
ഇപ്പം ഞാൻ കുറച്ച് കുറച്ചു.
കുറച്ച്.
പിന്നെ ഇപ്പം മുട്ടയ്ക്ക് നല്ല ഡിമാൻഡാണ്. എനിക്ക്
അപ്പോൾ ഈ 200 കോഴി വളർത്തുമ്പം ആവറേജ് എത്ര കോഴിയുടെ മുട്ട കിട്ടും നമുക്കൊരു ദിവസം?
നമുക്കൊരു 80 85 ഇപ്പൊ ഇത്ര ആയില്ലേ, തുടക്കം അതിൽ കൂടുതൽ ഒട്ടുമായിരുന്നു.
ആ ആ, തുടക്കം. ആ, അപ്പം ഇട്ട് തീരാൻ പോകുന്നില്ല അല്ലേ?
ഇപ്പൊ ഒരു 80 85. പിന്നെ ഈ കാലാവസ്ഥ വ്യതിയാനമൊക്കെ വരുമ്പോ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. എങ്കിലും നല്ല രീതിയിൽ തന്നെ മുട്ട ഉൽപ്പാദനമുണ്ട്, മുട്ടയ്ക്ക് ഡിമാൻഡുണ്ട്. ഇപ്പോൾ 9 രൂപയാണ് മുട്ടയ്ക്ക് പുറത്ത്. നമ്മൾ ഹോൾസെയിലായിട്ട് 8 രൂപയ്ക്ക് കൊടുക്കും. അപ്പം മുട്ട നമുക്ക് എത്ര ഉണ്ടെങ്കിലും മുട്ട തികയുന്നില്ല. അപ്പം അങ്ങനെയാണ് ഞാനിപ്പോൾ 100 കോഴിയും കൂടെ ഈ മുട്ടയുടെ ഒരു
അപ്പോൾ അന്വേഷിച്ച് മുട്ട അന്വേഷിച്ച് ഇവിടെ വരുവാണ് ആൾക്കാർ.
ഇവിടെ വരും. എവിടെ നിന്നൊക്കെ ആൾക്കാരാ മുട്ട
അപ്പോൾ ഇവരുടെ ലൈഫ് സ്പാൻ കഴിയുമ്പോൾ നമ്മൾ മീറ്റിനായിട്ട് അങ്ങ് മാറ്റും അല്ലേ?
മീറ്റിനായിട്ട് അങ്ങ് മാറ്റും.
അതും എടുക്കാൻ ആളുണ്ട്.
അതിപ്പോ വിനോദ് അത് ഏറ്റോളും. നമുക്ക് ടെൻഷനില്ല, ഇല്ലില്ല.
വിനോദേട്ടൻ്റെ കയറഫിലൊക്കെ പോക്കോളൂ.
അല്ല ആൾക്കാർ വരും വാങ്ങിക്കാൻ. കാരണം ഇറച്ചി കോഴിയെ വാങ്ങിക്കാൻ വരും.
ആ
പിന്നെ നമ്മളിതിനെ ഈ തീറ്റ മാത്രമല്ല കൊടുക്കുന്നത്, ഒരു നേരം പുല്ല് കൊടുക്കും, ചീര അരിഞ്ഞിട്ട് കൊടുക്കും, പുല്ലരിഞ്ഞിട്ട് കൊടുക്കും, പിന്നെ അസോള വളർത്തുന്നുണ്ട്, അത് കൊടുക്കും.
ആ ആ ആ
അപ്പൊ അങ്ങനെ ആ മുട്ടയ്ക്ക് ഗുണമുണ്ട്. അപ്പോൾ ആ രീതി
അപ്പൊ ഇതിന്റെ തീറ്റിക്രമം കൃത്യമായ ലാഭകരം തന്നെയാണ് അല്ലേ?
തീറ്റക്രമം കൃത്യം. അതിന് നേരെ അതിന് വെള്ളവും തീറ്റയും എപ്പോഴും. പിന്നെ നമ്മുടെ ഒരു ശ്രദ്ധ, നമ്മൾ മക്കളെ നോക്കുന്ന പോലെ തന്നെ കോഴിയെ ഇടയ്ക്ക് അതിനെ ഒന്ന് നോക്കുക, അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ വേറെ പ്രത്യേകിച്ചും ഒരു പ്രശ്നങ്ങളും കോഴിയിൽ നിന്ന് നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പൊ ഈ പൊതുപ്രവർത്തനത്തിനോടൊപ്പം ഈ സമയമൊക്കെ എങ്ങനെ കണ്ടെത്തുന്നു?
അതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, സമയം എങ്ങനെ കണ്ടെത്തുന്നത്. എനിക്ക് തോന്നുന്നു ഇനി സമയം അധികം ഉണ്ടെന്ന് തോന്നുന്നു.
ആ
ഇതിന്റെ ഇതൊക്കെ നടത്തിയിട്ടും പിന്നെ എരുമയുണ്ട്, പശു ഉണ്ടായിരുന്നു, ഞാൻ അതിനെയൊക്കെ ഒന്ന് കൊടുത്തു.
ആ അതെ,
എല്ലാം ആ രീതിയിൽ അങ്ങ് നടന്നു പോകുന്നു.
അപ്പൊ സമയം കണ്ടെത്തുന്നുണ്ട് ഇതിനൊക്കെ ആയിട്ടില്ലേ?
സമയം കണ്ടെത്തും. സമയം വേണമെന്ന് വെച്ചാൽ എല്ലാം നടക്കും.
അപ്പൊ മനസ്സ് വെച്ചാൽ എല്ലാ വീട്ടമ്മമാർക്കും ലാഭകരമായിട്ടുണ്ട്.
നമുക്ക് മനസ്സിൽ ഇഷ്ടമുണ്ടോ എല്ലാം നടക്കും. നമുക്കതൊരു ഹോബിയാ എനിക്ക്.
അതെ അതെ,
പക്ഷെ എനിക്ക് അങ്ങനെ എല്ലാവരും എന്നോട് ചോദിക്കും, എവിടുന്ന് സമയം, എങ്ങനെ ചെയ്യുന്നു?
അതാ ഇഷ്ടത്തോടു കൂടി ചെയ്താൽ അതൊരു കഷ്ടപ്പാടായിട്ട് തോന്നുന്നില്ല.
അതെ അതെ, ഒരു കഷ്ടപ്പാടുമില്ല. എൻ്റെ മക്കൾക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഈ മുട്ട മേടിച്ച് മേടിച്ച് കുഴഞ്ഞ അങ്ങനെ ആദ്യ കാലത്ത് ഏതാണ്ടൊരു 7-8 വർഷങ്ങൾക്ക് മുന്നേ കോഴിയെ വളർത്താൻ തുടങ്ങി.
ആ
അങ്ങനെ കോഴിയെ വളർത്തി, നാടൻ കോഴി. നമുക്ക് അന്ന് ഇതിനെക്കുറിച്ച് അറിയില്ല. നാടൻ കോഴി, താറാവ്, അങ്ങനെ വളർത്താൻ തുടങ്ങി തുടങ്ങി ഇപ്പൊ ഒരു 2 വർഷമായിട്ട് നമുക്കൊരു വരുമാനം എന്ന രീതിയിൽ ആദ്യം ഇങ്ങനെ നമുക്ക് വിജയമായപ്പോൾ അത് കണക്കൂട്ടിനൊക്കെ ലാഭം ടെറസിന്റെ മുകളിൽ.
ആ ആ ടെറസിന്റെ മുകളിലാണ് ചെയ്യുന്നത് അല്ലേ?
അപ്പൊ അങ്ങനെ പിന്നെ ഇതിന്റെ വേസ്റ്റ് നമുക്ക് പോകുന്നുണ്ട്, വിലക്ക് വളമായിട്ട് പോകുന്നുണ്ട്.
ആ ഈ വളത്തിനായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ നമുക്ക് അങ്ങനെയും പ്രശ്നമില്ല. അപ്പൊ ഒന്നുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ? വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുന്നോണ്ടേ.
സ്മെല്ലില്ലല്ലോ. എല്ലാരും പറയും കോഴി വളർത്തിയ സ്മെല്ലാണ്. ഇവിടെ സ്മെല്ലടിക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
ഇല്ല. നമ്മളതെല്ലാം മാനേജ് ചെയ്ത്, കാരണം അയലത്തുകാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വരരുത്. നമുക്കും സ്മെല്ലിന്റെ ഒരു പ്രശ്നം നമ്മുടെ വീട്ടിലോട്ട് വന്നാൽ ഇല്ല. മുട്ട ഇപ്പൊ ഇട്ട് വരുന്നതേ ഉള്ളൂ.
ആ
ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മൊത്തം മുട്ട
പൂർണ്ണമായിട്ട് ഇട്ട് തീരും അല്ലേ?
പൂർണ്ണമായിട്ട് ഇട്ട് തീരും. നല്ല വലിയ മുട്ടയുണ്ടോ.
ആ അത്യാവശ്യം വലിയ മുട്ട.
ഇതിന് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ചുമലക്കരു കുറവാ, വെള്ളയാ കൂടുതൽ.
ആ വെള്ളയാ കൂടുതൽ. ആ ആ ആ
വെള്ളയാ കൂടുതൽ. അപ്പം
മുട്ട ഇങ്ങനെ പിറക്കാൻ തന്നെ ഭയങ്കര രസമല്ലേ?
അയ്യോ എന്ത് സന്തോഷമാണെന്നറിയാം നമുക്കിത് കാണുമ്പോഴും.
ഇതൊക്കെ മുട്ട ഇങ്ങനെ ഇട്ട് വീഴുമ്പോഴേ
ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഹരമായിരുന്നു. ഇപ്പോഴും അത് തന്നെ, ആ മുട്ട
മുട്ട ഇങ്ങനെ പിറക്കി വെക്കുമ്പോ ഭയങ്കര സന്തോഷമാണ്.
ഭയങ്കര സന്തോഷമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെയാണോ ചെയ്യുന്നതെന്ന് നമുക്ക് അത്ഭുതപ്പെട്ടു പോകും ചില സമയത്ത്.
മനസ്സുണ്ടെ എന്ത് കൃഷിയും ചെയ്ത് ലാഭം ഉണ്ടാക്കാൻ പറ്റും.
എന്ത് കൃഷിയും ചെയ്യാം. ഉണ്ടോ?
എന്നാ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ കോഴിയായിട്ട് എത്തിയതല്ലേ?
ആ എത്തിയതാ. ആ,
അപ്പൊ ഇപ്പൊ എത്ര കോഴിയാണ് കൊണ്ടുവന്നേ?
ഇപ്പൊ 100 കോഴി.
100 കോഴിയല്ലേ?
ആ,
അപ്പൊ 100 എണ്ണമൊക്കെ വേണ്ടവർക്ക്
അല്ല, അത് ഇന്ന് 100 ഓർഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ.
അതുകൊണ്ട് കാർ എടുത്തിട്ട് വന്നു. ഇല്ല മറ്റേ വലിയ വണ്ടി വരും അല്ലേ?
അങ്ങനെ കൊണ്ടു. ആ, അല്ല, അല്ലെങ്കിൽ വലിയ വണ്ടി വരുന്നത്.
അപ്പം സ്വന്തം റിസ്ക് എത്തിച്ചു കൊടുക്കും അല്ലേ? ആരെയും വിടാതെ തന്നെ അല്ലേ, ഉത്തരവാദിത്തമായിട്ടല്ലേ?
അതൊന്നും റിസ്ക് അല്ല, അത് നമ്മൾ എത്തിക്കുമ്പോൾ ഒരു കുഞ്ഞു പോലും മോർട്ടാലിറ്റി ഇല്ലാതെ എത്തും. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ കൊണ്ടുവന്ന എല്ലാം സേഫായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ കസ്റ്റമർ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ അത്രത്തോളം വരത്തില്ല.
അപ്പം എന്ത് പ്രായമുള്ളോ ഇപ്പോൾ കൊണ്ടുവന്നത്?
ഇപ്പോൾ 2.5 മാസമായത്.
2.5 മാസമായത്. അപ്പം 6 മാസത്തിനുള്ളിൽ മുട്ടയിടും അല്ലേ?
6 മാസമല്ല, 4.5-5 മാസം.
ആ, അന്നിനുള്ളിൽ മുട്ടയിടും.
ഓ, ഇനി 2 മാസം കൂടെ ആകുമ്പോൾ മുട്ടയിടും.
വിനോദേട്ടാ, ഇത്രയും ദൂരെ സഞ്ചരിച്ച് കായംകുളത്ത് പുല്ലുളങ്ങര എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്ര റിസ്ക് എടുത്ത് വരാനുള്ള ഒരു കാരണം എന്താ?
അത് റിസ്ക് എടുത്ത് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് കസ്റ്റമർ അടുത്തുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ്. കസ്റ്റമർ ഉണ്ടെങ്കിലേ ഞാനുള്ളൂ.
അതെ.
കസ്റ്റമറെ നമ്മൾ എന്താന്ന് പറഞ്ഞാൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ പിന്നെ നമ്മളൊന്നും കോഴി എടുക്കത്തില്ല, നമ്മളും ക്രമേണ നഷ്ടത്തിലോട്ട് പോകും. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്കറിയാം, ഈ വീട്ടിൽ തന്നെ ഞാൻ 3 വർഷം കൊണ്ട് കോഴി കൊടുക്കുകയാണ്. 3 വർഷം കൊണ്ട് അവർ എൻ്റെ നിന്ന് എടുക്കുകയാണ്. പക്ഷേ ഇവർക്ക് പൂർണ്ണമായിട്ട് നല്ല വിജയമാണ്. ഇതേപോലെ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് എനിക്ക് വിജയത്തിലുള്ളത്. അപ്പോൾ ഇവരെ വിജയിക്കാനുള്ള മെയിൻ കാരണം എൻ്റെ കഴിവ് മാത്രമല്ല, ഞാൻ പറയുന്ന അതേപടി അവർ അനുസരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാക്സിൻ എടുത്ത കോഴിയാണ് കൊടുക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും കോഴിയെ സംബന്ധിച്ച് ഈ വാക്സിൻ എടുത്ത അസുഖങ്ങൾ മാത്രമല്ല, വേറെ അനേക അസുഖങ്ങളുണ്ട്. അതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ കൃത്യമായ പരിചരണത്തിൽ കൂടി അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അതേപോലെ ഒരു ഫീഡിങ് ഒരു നിർണായക ഘടകമാണ്. നമ്മൾ ഓവർ ഫീഡിങ് കൊടുക്കാനും പാടില്ല, ഫീഡിങ് കുറയാനും പാടില്ല. നമ്മളിപ്പോൾ കോഴി കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇത് 2.5 മാസമായ കോഴിക്ക് നമ്മൾ 60 ഗ്രാമാണ് പറയുന്നത്. അവർ കൃത്യമായിട്ട് തൂക്കി തന്നെ കൊടുക്കും 60 ഗ്രാം. പിന്നെ സപ്ലിമെൻസുകൾ നമ്മൾ പറയുന്ന അതേപടി അവർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല, നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും, കാരണം എല്ലാ മുട്ടയും നല്ല ഷേപ്പായിട്ടുള്ള മുട്ടയാണ്. അൺഷേപ്ഡ് മുട്ടയില്ല, ക്രാക്ക്ഡ് മുട്ടയില്ല. കാരണം അത് അവർ കാൽസ്യവും മറ്റ് പരിചരണങ്ങളും കൃത്യമായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്.
അപ്പോൾ ഈ വിനോദേട്ടൻ പറയുന്ന രീതിയിലുള്ള ഫീഡിങ്ങും പരിപാലനമാണെങ്കിൽ തികച്ചും ലാഭകരമായിട്ട് തന്നെ bv3 കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും ഇല്ല. എനിക്ക് കേരളത്തിൽ ഞാൻ അനേകം കസ്റ്റമേഴ്സിനെ കാണിച്ചു തരാം. ഒന്നിന് എവിടെ വേണമെങ്കിലും ഡെലിവറി, ഏത് പ്രായത്തിലുള്ള, ഏത് പ്രായം എന്ന് പറഞ്ഞാൽ 2 മാസത്തിന് മുകളിലോട്ടുള്ളത് മാത്രമേ ഡെലിവറി ചെയ്യത്തുള്ളൂ.
എവിടെ വേണേലും ഡെലിവറി ചെയ്യാമല്ലോ അല്ലേ? ഏത് പ്രായത്തിലുള്ള കുട്ടികളുണ്ടല്ലോ ചെയ്തുള്ളൂ.
അപ്പം കഴിഞ്ഞിട്ട് കാണാം, ഇത് കേരളത്തിലെ എല്ലായിടത്തും നമുക്ക് വിജയകരമായി നടത്തുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞ് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി കൊടുക്കാം.
പക്ഷേ നമുക്ക് എല്ലാവരെയും നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റത്തില്ല. ചിലവർ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തവരാണ്.
നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നില്ല.
അപ്പം അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് ഒത്തിരി ഫാമുകളുണ്ട്.
വിനോദ് ചേട്ടാ, എത്ര മാസത്തെ കോഴികളെയാണ് കൊടുത്തു തുടങ്ങുന്നത്? അതിന് എത്ര വിലയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്?
നമ്മൾ കൊടുത്തു തുടങ്ങുന്നത് 2 മാസമായ കോഴികളാണ്. എല്ലാ വാക്സിനേഷനും കഴിഞ്ഞ് ചുണ്ടുകരിക്കൽ, വിരളക്കൽ എല്ലാം കഴിഞ്ഞ കോഴികളാണ് കൊടുക്കുന്നത്. 2 മാസമായ കോഴി നമ്മൾ കൊടുക്കുന്നത് 220-നാണ്. 2 മാസത്തെ കോഴി ആരെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യാറില്ല. കൂടുതൽ എടുക്കാൻ പറയുന്നത് 2.5 മാസമായ കോഴികളാണ്. കാരണം 2.5 മാസമായ കോഴികളാണ് ഇത്തിരി കൂടി സെക്യൂറാണ്. ഇൻഫെക്ഷൻസ് 2.5 മാസമായത് അതെ അതെ 250 രൂപയാണ് ഒരു കുഞ്ഞിൻ്റെ വില, 250 രൂപയാണ്.
ഇപ്പം ഇവിടെ കൊണ്ടുവന്ന 2.5 മാസം കോഴിയാണ് ഇപ്പം ഈ വാച്ചിറക്കിട്ടേക്കുന്നത്.
അപ്പോൾ നമ്മൾ വില പബ്ലിക്കായിട്ട് പറയുന്നത് വില ഒളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിലും വില കുറഞ്ഞ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടാവും.
ഡെലിവറി ചാർജ് വേറെ ഉണ്ടോ?
ഇല്ല, ഡെലിവറി ചാർജ് ഇല്ല.
ഇല്ല,
100 കോഴിയാണെങ്കിൽ 250 രൂപയ്ക്ക് ഡോർ സ്റ്റെപ്പ് ഡെലിവറിയാണ് കൊടുക്കുന്നത്, ഫ്രീ ഡെലിവറിയാണ് കൊടുക്കുന്നത്.
ഡെലിവറി നമ്മൾ കൊടുക്കും.
ഇനി നമുക്ക് 10 കോഴിയൊക്കെ വിളിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റത്തില്ല. അത് പെറ്റ്സിൻ്റെ വണ്ടിയിലാണ് കൊടുത്തു വിടുന്നത്. നമ്മൾ അതിന് അവർക്ക് കൊടുത്താൽ മതി, നമുക്ക് തരണ്ട.
അപ്പം അതിന് വേറെ ചാർജ് കൊടുക്കേണ്ടി വരും.
ഇപ്പം നമ്മളെ ഡെലിവറി ചെയ്യുന്നതിന് നമ്മളാരൊന്നും ക്യാഷ് വാങ്ങാറില്ല.
കൂടുതലും ആൾക്കാർ bv3 നഷ്ടമാണെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താ?
അത് ആ ബ്രീഡിനെ കുറിച്ച് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. നമ്മളെല്ലാവരും സാധാരണ കോഴികളെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു ഹൈബ്രിഡ് കോഴിയാണ്. അപ്പോൾ അതിനെ ഉൽപ്പാദിപ്പിച്ച കമ്പനി അതിനൊരു ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്. ഇത്ര ഗ്രാം തീറ്റ, ഇത്ര ഗ്രാം സപ്ലിമെൻറ്റ്സ്, അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ വിജയിക്കത്തുള്ളൂ. ഇത് കോഴി കൊടുക്കും, ചില കോഴി വിൽക്കുന്നവർക്കും അറിയത്തില്ല, വാങ്ങുന്നവർക്കും അറിയത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് നഷ്ടത്തിലോട്ട് പോകുന്നത്. കൃത്യമായി വളർത്തിയാൽ നമ്മൾ കസ്റ്റമർക്ക് പറയുന്നത് 100 ഗ്രാം തീറ്റയാണ്. 100 ഗ്രാം തീറ്റയിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് 85 മുതൽ 95% വരെ മുട്ട കിട്ടുന്നുണ്ട്.
ചേച്ചി, ഈ വീട്ടമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
നമുക്ക് ഇപ്പം പറഞ്ഞു കൊടുക്കാൻ, ഞാനൊരു വീട്ടമ്മയല്ലേ, ഒത്തിരി പരിമിതികളുള്ള ഒരു വീട്ടമ്മയാണ്.
അതെ,
അപ്പം നമുക്ക് ഈ കോഴി, ഇപ്പം ഈ bv3 കോഴി വ്യാജന്മാരുണ്ട് ഒരുപാട് അതിൻ്റെ. അപ്പം നല്ല നല്ല ക്വാളിറ്റിയുള്ള കോഴികളെ വാങ്ങിക്കുക. ഇതുപോലെ ഫാം കാർട്ട് പോലെ വിനോദിൻ്റെ കയ്യിൽ നിന്ന് നല്ല കോഴിയാണ്, നമുക്ക് ഒരു 100% വിശ്വസിക്കാം. അങ്ങനെയുള്ള കോഴികളെ മേടിച്ച് വളർത്തുകയാണെങ്കിൽ നമുക്ക് ലാഭകരമാണ്. പിന്നെ ഇപ്പം പൊതുവെ ഇപ്പം എല്ലാം എന്താ മായം കലർന്നതാണ്, പച്ചക്കറികളായാലും പഴങ്ങളായാലും എല്ലാം. ഇപ്പം ഒട്ടുമിക്ക സാധനങ്ങളും ഞാനിവിടെ കൃഷി ചെയ്താണ് ഉപയോഗിക്കുന്നത്. പച്ചക്കറി ആയാലും പഴങ്ങളായാലും മുട്ട, എല്ലാം, താറാമുട്ടയുണ്ട്, കോഴിയുണ്ട്, എല്ലാം. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും, എന്നെ പോലെയല്ല എല്ലാ വീട്ടമ്മമാർക്കും ഇത് ചെയ്യാൻ പറ്റും. ഇച്ചിരി മെനക്കെട്ടാൽ മതി. ഇത്രയൊന്നും ചെയ്തില്ലെങ്കിൽ അവനവൻ്റെ വീട്ടിൽ ആവശ്യത്തിനുള്ള പച്ചക്കറികളും ഇങ്ങനെ മുട്ട അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആരോഗ്യകരമായിട്ട് ജീവിക്കാൻ പറ്റും.
നല്ല ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ഇരിക്കാനും പറ്റും.
നല്ല സാധനങ്ങൾ കഴിക്കാം, നമ്മുടെ കുട്ടികൾക്കും ഒക്കെ കൊടുത്ത് പോവാം.
അതെ അതെ
എല്ലാം നമ്മൾ കടകളിൽ പോയി വാങ്ങിച്ച് ഉള്ള വിഷമെല്ലാം തമിഴ്നാട്ടുകാരെ ആശ്രയിച്ചല്ലേ നമ്മൾ മുട്ടയൊക്കെ അല്ലേ?
അതെ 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 അതെ.
ഇപ്പം എനിക്ക് എവിടെ നിന്നെല്ലാം ആ മുട്ട മേടിക്കാൻ ആൾ വരുന്നത്, അറിഞ്ഞറിഞ്ഞിങ്ങനെ വന്ന് വാങ്ങിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഓരോ വീട്ടിലും ഒരു 10 കോഴി, ഒരു 5 കോഴി നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിനോടൊരു ഇഷ്ടം വേണം, മനസ്സുണ്ടെങ്കിൽ എല്ലാം നടക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ വിജയിച്ചു പോകാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ ഒരു 5 കോഴിയെങ്കിലും ഒരു വീട്ടമ്മ വളർത്തുകയാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ളവർക്ക് കുട്ടികൾക്കും കഴിക്കാൻ വേണ്ടിയുള്ള നല്ല മുട്ട ഉൽപ്പാദനം ഉണ്ടാവും. നമുക്ക് നല്ല മുട്ട ഭക്ഷിക്കുകയും ചെയ്യാം.
അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് കൂട് ക്ലീൻ ചെയ്യാറാകുമ്പോൾ ഒരാഴ്ച അല്ലേ?
ആ കൂട് പിന്നെ കുറേ നാൾ
പിന്നെ ഇവർക്ക് ഓ കാൽസ്യം വ്യക്തമായിട്ട് കൊടുക്കുക.
സാധനം.
ആ, അടിച്ചു കൊടുക്കുക. കണ്ടില്ല.